അസ്സലാമു അലൈക്കും, Diyus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത് ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം, വേഗം തന്നെ വീഡിയോയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം അതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അത്യാവശ്യം ഒന്ന് വാടി വരുന്ന വരെ ഇളക്കി കൊടുക്കാം കേട്ടോ. സവാള ഇതവിടെ നന്നായിട്ട് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി വീണ്ടും ഒന്ന് പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതാ ഏകദേശം ഇതിൻ്റെ ഒക്കെ ഒരു പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളിയൊക്കെ നല്ല വെന്തതിന് ശേഷമാണ് കേട്ടോ ഇതിൽ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. കാൽ സ്പൂണ് മുളക് പൊടി, കാൽ സ്പൂണ് മല്ലിപ്പൊടി, കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് ബിരിയാണി മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ ഏകദേശം ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് ചേർത്തതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇതിലേക്ക് നമ്മൾ ഒട്ടും തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ സമയമാണ് കേട്ടോ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഇത് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ ചൂടൊക്കെ വിട്ടതിന് ശേഷം കൈ വെച്ചിട്ട് ഏത് ഷേപ്പിലാണോ നമുക്ക് വേണ്ടത് ആ ഒരു ഷേപ്പിലാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഉന്നക്കായുടെ ഒക്കെ ഒരു ഏകദേശം ഷേപ്പാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ എല്ലാം ചെയ്തെടുക്കാം. എല്ലാം ഇതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ദോശക്ക് ഇഡ്ഡലിക്കൊക്കെ ഉപയോഗിക്കൂല മാവ്, അതാണ് കേട്ടോ. ഓയിൽ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഈ മാവിൽ ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് കോരിയെടുക്കുന്നുണ്ട്. ഇനി ചൂടായ ഓയിൽക്ക് ഓരോന്നിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ അതാ ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അതാ എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാം ഒന്നിങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ രണ്ട് ഭാഗവും ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ അതാ നമ്മളെ അടിപൊളി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.